നമസ്കാരം. ഈങ്ങാപ്പുഴയിൽ കൊല്ലപ്പെട്ട Shibila നേരിട്ടത് ക്രൂരപീഡനമാണെന്നും Police നടപടി എടുത്തെങ്കിൽ മകൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നുവെന്നും ഷിബിലയുടെ പിതാവ്. പോലീസിനെതിരെ ആരോപണങ്ങളുമായാണ് ഷിബിലയുടെ പിതാവ് രംഗത്തെത്തിയത്. പ്രതി യാസിറിനെതിരെ പരാതി നൽകിയിട്ടും Police അവഗണിച്ചെന്ന് കുടുംബം ആരോപിക്കുന്നു. കഴിഞ്ഞ 28-ന് Police സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നുവെന്ന് ഷിബിലയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. പരാതി നൽകി 4 ദിവസത്തിനു ശേഷം Police ഒത്തുതീർപ്പിന് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. പിന്നീട് ഇടപെടലുകൾ ഒന്നുമുണ്ടായില്ലെന്ന് പിതാവ് പറഞ്ഞു. യാസിറിന്റെ ലഹരി ഉപയോഗം ഉൾപ്പെടെ പോലീസിനെ ബോധ്യപ്പെടുത്തിയിരുന്നു. മദ്യപിച്ചു വന്നാൽ തന്നെ ഉപദ്രവിക്കാറുണ്ട് എന്ന് മകൾ പലവട്ടം പറഞ്ഞതാണ്. ഉമ്മയെ കൊലപ്പെടുത്തിയ ആഷിഖും യാസിറും സുഹൃത്തുക്കൾ ആയിരുന്നുവെന്ന് പോലീസുകാരോട് പറഞ്ഞിരുന്നു. എന്നിട്ടും Police കാര്യക്ഷമമായ നടപടി സ്വീകരിച്ചില്ല. അന്ന് Police നടപടിയെടുത്തിരുന്നു എങ്കിൽ Shibila ഇപ്പോഴും ജീവനോടെ ഉണ്ടാകുമായിരുന്നുവെന്ന് പിതാവ് പറയുന്നു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്ന് പിതാവ് വ്യക്തമാക്കുകയും ചെയ്തു. ഉമ്മയെ കൊലപ്പെടുത്തിയ ആഷിഖിന്റെ സുഹൃത്താണ് യാസിർ എന്നറിഞ്ഞ Shibila ഭയപ്പെട്ടിരുന്നു. തന്റെ മകൾ കൊല്ലപ്പെട്ടതിൽ ഉത്തരവാദി യാസിറിന്റെ മാതാപിതാക്കളെന്നും ഷിബിലയുടെ പിതാവ് ആരോപിച്ചു. പ്രശ്നപരിഹാരത്തിന് യാസിറിന്റെ മാതാപിതാക്കൾ തയ്യാറായില്ല. സംഭവം നടന്ന അന്ന് 2 കത്തിയുമായാണ് യാസിർ വീട്ടിൽ വന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അവൻ ഞങ്ങളെയും കൊല്ലും. യാസിർ ഒരു ദിവസം രാത്രി അവന്റെ വീട്ടിലേക്ക് ഞങ്ങളെ വിളിച്ചിരുന്നതായി ഷിബിലയുടെ പിതാവ് പറഞ്ഞു. അവിടെ നിൽക്കാൻ താല്പര്യം ഇല്ലെന്ന് Shibila ഞങ്ങളെ അറിയിച്ചിരുന്നു. മകൾ അവിടെ നിന്ന് തന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. തുടർന്നാണ് മകളെയും കൂട്ടി വീട്ടിലേക്ക് വന്നതെന്നും പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. നോമ്പ് തുറക്കുന്ന സമയത്ത് സ്വന്തം കാറിലാണ് യാസിർ ഷിബിലയുടെ വീട്ടിലെത്തിയത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഷിബിലയുടെ കഴുത്തിലേക്ക് കത്തി കുത്തിയിറക്കുകയായിരുന്നു. കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. കഴുത്തിലെ 2 മുറിവുകൾ ആഴത്തിലുള്ളതാണെന്നും ശരീരത്തിലാകെ 11 മുറിവുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. വീട്ടുകാരെ ധിക്കരിച്ചായിരുന്നു Shibila ഇറങ്ങിപ്പോയത്. നിക്കാഹ് കഴിഞ്ഞ ശേഷമായിരുന്നു യാസിറിനൊപ്പം Shibila പോയത്. അതേസമയം തുടക്കത്തിൽ തന്നെ യാസിറിനെ പറ്റി വീട്ടുകാർക്ക് നല്ല മതിപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബന്ധത്തെ എതിർത്തതും. പക്ഷേ ഇനി ശരിയാകും എന്ന് കരുതി തന്നെ Shibila യാസിറിനൊപ്പം പോവുകയായിരുന്നു. എന്നാൽ പിന്നീടും ലഹരി ഉപയോഗം തുടരുകയായിരുന്നു. ഒടുവിൽ സഹികെട്ടാണ് Shibila സ്വന്തം വീട്ടിലേക്ക് പോയത്. അവിടെ എത്തിയിട്ട് തന്റെയും മകളുടെയും വസ്ത്രങ്ങളെല്ലാം തിരികെ ഏൽപ്പിക്കണമെന്ന് യാസിറിനോട് Shibila പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷമാണ് നോമ്പ് തുറക്കുന്ന സമയത്ത് ഷിബിലയുടെ വീട്ടിലെത്തി ഷിബിലയെ യാസിർ കൊലപ്പെടുത്തിയത്. മാതാപിതാക്കൾക്കും പരിക്കേറ്റിരുന്നു.